നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞാൻ കുറച്ച് Function വെയർ സാരിയുണ്ട്, ഡെയിലി വെയർ സാരിയുണ്ട്. കുറച്ചേ ഉള്ളൂ, ഇച്ചിരി കുഞ്ഞു വീഡിയോ. ആദ്യത്തെ സാരി നമ്മുടെ സോഫ്റ്റ് കോട്ടണിൽ ബാട്ടിക് പ്രിൻ്റ് വരുന്ന അടിപൊളിയായിട്ടുള്ള സാരി. എല്ലാവർക്കും ഞാൻ ഈ അടുത്തിടയ്ക്കായിട്ട് ഇപ്പോൾ ബാട്ടിക് പ്രിൻ്റ് ഭയങ്കര കാണീരാണേ. എന്നാന്നറിയോ, ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. ഞാൻ കാണിക്കുന്നില്ലാത്തൊരു സാധനമായിരുന്നു ബാട്ടിക് പ്രിൻ്റ്. എനിക്ക് എന്നാണോ, പക്ഷേ എനിക്കിതിനെപ്പറ്റി അറിയത്തില്ലാത്തതുകൊണ്ടായിരിക്കും എനിക്ക് ബാട്ടിക് പ്രിൻറ്റിനോട് എനിക്കൊരു അട്രാക്ഷൻ പേഴ്സണലി സത്യമായിട്ടും തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് പലരത് പല ചുരിദാർ സെറ്റായിട്ടും അങ്ങനെയൊക്കെ കുർത്തിയായിട്ടും ഒക്കെ കണ്ടപ്പം എന്നെ രസമാണെന്ന് ശരിക്കും അതാണ് കേട്ടോ. ഇതൊരു എവർഗ്രീനാന്ന് എനിക്കറിയാം. ഈ ബാട്ടിക് പ്രിൻ്റ് എന്ന് പറയുന്നത് എത്ര വർഷം കഴിഞ്ഞാലും എല്ലാ കാലത്തും ഡിമാൻഡുള്ള ഒരു സാധനം. പക്ഷെ അതിന് അപ്പോഴൊക്കെ ഞാൻ ഓർത്തിട്ടുണ്ട്, ഈ ബാട്ടിക് പ്രിൻറ്റിന് എന്ത് ഇത്ര ഇത്ര വലിയ ഇത് എന്നിങ്ങനെ ഞാൻ ഓർത്തിട്ടുണ്ട്. പക്ഷേ ഇത് കണ്ടു ഞാൻ ഈ അടുത്തിടയ്ക്ക് അത് ശ്രദ്ധിക്കാൻ തുടങ്ങി. അതിൽ പിന്നെ ഞാൻ ബാട്ടിക് പ്രിൻറ്റ് കാണിക്കാനും തുടങ്ങി. അല്ലെ ശ്രദ്ധിച്ചാൽ അറിയാം. ഇതാണ് ആദ്യത്തെ സാരി. വേണ്ട, നല്ല സോഫ്റ്റ് കോട്ടൺ സാരിയാണ്. മുകളിലിങ്ങനെ ബോർഡറുണ്ടേ. കണ്ടോ, മേളിലത്തെ ബോർഡർ ഇത്, താഴത്തെ ബോർഡർ ഇങ്ങനെ. ഇതൊരു ഇപ്പോൾ ഒരു ഡസ്റ്റി ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഭയങ്കര തെറിച്ച് നിൽക്കുന്ന, ഭയങ്കര എടുത്ത് നിൽക്കുന്ന കളറല്ല, പക്ഷെ ഒരു എന്നാ പറയുന്നത്, അതാണ് അതിൻ്റെ ഒരു സ്റ്റൈൽ. അതിൻ്റെ ആ ഒരു സാധനത്തിൻ്റെ സ്റ്റൈൽ അങ്ങനെയാണ്. ഇതിപ്പോൾ ഒരു വാടാമുല്ല ഷെയ്ഡ് വിത്ത് നേവി ബ്ലൂ ഇങ്ങനെ വന്നിട്ട് താഴത്തെ ബോർഡറിന് കണ്ടോ വീതി കൂടുതലുണ്ട്. അടിപൊളിയായിരിക്കും, നല്ല സുഖമാണ് ഉടുക്കാൻ. സ്റ്റാർച്ച് ഒന്നും ചെയ്യേണ്ടതില്ല, അറിയാമല്ലോ, സോഫ്റ്റ് കോട്ടണാണ്. മുന്താണി വരുമ്പോൾ ഇങ്ങനെ വരും മുന്താണി. നല്ല, ഞാൻ പറയുന്നത് ഇതിൻ്റെ ഏറ്റവും സുഖം, ഏറ്റവും സുഖമല്ല, ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ കംഫർട്ടാണ്. ബ്ലൗസ് ഇത് കണ്ടോ, ആ ഒരു കയ്യിലെ ബോർഡറൊക്കെ ആയിട്ട് വേറൊരു ലുക്കാണ്, നല്ലൊരു ലുക്കായിരിക്കും. ഇതാണ് sari. Body all over body ഇങ്ങനെ ഫുൾ ഇങ്ങനെ തന്നെ കണ്ടോ. അടുത്തത് അതിൻ്റെ ഇത് ഡ്രൈ വാഷിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് വാഷ് ചെയ്യുമ്പോൾ ഒന്ന് കെയർഫുൾ ആയിരിക്കണം, അത്രേ ഉള്ളൂ. ഈ സോഫ്റ്റ് കോട്ടൺ അല്ലേ, പ്യുവർ കോട്ടൺ വരുന്നതുകൊണ്ടേ, പ്യുവർ കോട്ടൺ വരുമ്പോൾ നമ്മളെപ്പോഴും ഒന്ന് ശ്രദ്ധിച്ച് വാഷ് ചെയ്യുള്ളൂ. ആദ്യത്തെ വാഷിനെങ്കിലും അത്യാവശ്യം നമ്മളൊരു ഷാമ്പൂവിലൊക്കെ മുക്കിയോ അല്ലെങ്കിൽ സോൾട്ട് വാട്ടറിൽ മുക്കിയോ ഒക്കെ ഒന്ന്, ഇതാണ് ആദ്യത്തെ അടുത്ത സാരിയെ സോൾട്ട് വാട്ടറിൽ മുക്കിയോ ഒക്കെ. ഇതൊരു വല്ലാത്ത ഫോൾഡിങ്. ഇതിന് ഇവിടെ മാത്രം ഇതില്ലാത്ത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാലേ അകത്തേക്ക് പോകുന്ന ഭാഗം വരുന്നിടത്താണ്. ഇവിടെ ബോർഡറുണ്ട് കണ്ടോ, ബോർഡറുണ്ട്. മുക്കിയൊക്കെ ഉപയോഗിക്കാൻ വെച്ചാൽ ഇതിന് കളറ് ഇങ്ങനെ രണ്ട് കളറിൻ്റെ മിക്സാണ്. ഇത് കളർ ബ്ലീഡിങ് ഉണ്ടാവുന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. പ്യുവർ കോട്ടൺ ആയതുകൊണ്ട്, പക്ക സോഫ്റ്റ് കോട്ടൺ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് ഇതൊക്കെ അറിയാമായിരിക്കും, ഇതെല്ലാം എപ്പോഴും ഉപയോഗിക്കുന്നവർ ഇത് സ്ഥിരം ഉപയോഗിക്കുന്നത് കാണും.
വന്നിട്ട് പീച്ച് ഷെയ്ഡ്, ഇത് പീച്ചും കോഫി ബ്രൗണെന്നും പറയാം, ബ്ലാക്കെന്നും പറയാം. അങ്ങനെ വന്നിട്ട് കോഫി കളറാണെന്ന് തോന്നുന്നല്ലേ കൂടുതൽ, രണ്ട് കളറും കൂടെ തോന്നിക്കുന്ന ഒരു ഇത്. മുന്താണി ഇങ്ങനെ. ഈ ബാട്ടിക് പ്രിൻറ്റിനും ചുങ്കിടി പ്രിൻറ്റിനും ഒക്കെ വരുന്ന പ്രത്യേകതയാണ് ഇവിടെ ഇങ്ങനെ അവിടെ ഇവിടെയെല്ലാം ഇങ്ങനെ ഈ ഡൈയുടെ സംഭവം കാണുന്ന ഓരോ കുത്തും അറിയാമല്ലോ, ചുങ്കിടി പ്രിൻ്റൊക്കെ എടുക്കുമ്പോൾ അറിയാമല്ലോ, അങ്ങനത്തെ സാധനമുണ്ടേ. ബ്ലൗസ് ഇങ്ങനെ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളതൊന്ന് ഞാൻ ശരിക്കും അത് ഇമാജിൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നുണ്ട്. അതായത് എങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഈ സാരി ഉടുക്കാം, അത്ര കംഫർട്ടാണ്. അതായത് ചൂട് പ്രശ്നമുള്ളവർക്കും ചൂട് പ്രശ്നമില്ലാത്തവർക്കും എല്ലാം ഉടുക്കാം. പിന്നെ ഇതിൻ്റെ ഈ ചുങ്കിടിയുടെയൊക്കെ ഡൈയിങ് എടുക്കുന്ന ഒരു പ്രത്യേകതയാണ്. അത് ചുങ്കിടിയുടെ സാരി അല്ലെങ്കിൽ അത് ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അത് നന്നായിട്ടറിയാം. അതിൻ്റെ ഡൈയിങ് ഈ രണ്ടും മൂന്നും രീതിക്ക് വരുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഡൈയിങ് ആയിട്ട് ഇത് നോക്കുമ്പോൾ ഒരു ഡസ്റ്റി ഒരു ഇങ്ങനെ ഒരു ഫീല് തോന്നും. അത് അതിൻ്റെ ഒരു സംഭവം അങ്ങനെ ആയതുകൊണ്ടാണ്. ഇതിപ്പോൾ ഒനിയൻ പിങ്ക് അല്ലേ, ഒനിയൻ പിങ്കിൻ്റെ ഒരു ഷെയ്ഡ്, നേവി ബ്ലൂ, ഇവിടെ നേവി ബ്ലൂ. മുന്താണി ഇതും കൂടെ ഒന്നിച്ച് കാണിക്കണേ, അത് മൊത്തം അഴിക്കണം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇത് വന്നിട്ട് മുന്താണി, ബ്ലൗസ് ഇത് സെയിമാണ് ബ്ലൗസ്. ആ ബോർഡറും കയ്യിൽ ആ ബോർഡറും എല്ലാം കൂടെ വരുമ്പോൾ ആ ബ്ലൗസ് തന്നെയാണ് നല്ലത്. വേറെ ബ്ലൗസ് വേണമെങ്കിൽ നേവി ബ്ലൂ ഇടാം, പക്ഷേ ആ കയ്യിൽ ആ ഒരു സംഭവമൊക്കെ വരുമ്പോഴാണ് ഒരു ഭംഗി. Mustard yellow with maroon. താഴത്തെ ബോർഡർ വീതിയുണ്ടേ, അത് കാണിച്ചായിരുന്നു ഒന്ന്. മസ്റ്റാർഡ് യെല്ലോ വിത്ത് മെറൂൺ. എന്നാ സോഫ്റ്റാന്നറിയത്തെ പിടിക്കുമ്പോൾ. എന്താണ് എന്തി ആണ്ട കിടക്കുന്നു ഇങ്ങനെ. ഇതിൻ്റെ ഡൈയിങ് ഞാൻ പിന്നെയും പിന്നെയും പറയും, ഇങ്ങനെ കയറി ഇറങ്ങി അവിടെയൊക്കെ ഇതിൻ്റെ കളർ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ചുങ്കിടിക്കും ബാട്ടിക്കിനും എല്ലാം വരുന്നതാ. അതൊരിക്കലും ഒരു മോശമായിട്ട് തെറ്റായിട്ട് കണ്ടില്ല. ഇത് അങ്ങനത്തെ ഇതിങ്ങനത്തെ സാരി ഉടുക്കുന്നവർക്കറിയാം. എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അറിയത്തില്ലാത്ത ആരെങ്കിലും മേടിച്ച് വെച്ച് തെറ്റിദ്ധരിക്കരുത്, അതുകൊണ്ട് പറഞ്ഞു. അടുത്തത് ഇതേ കണ്ടോ, ഇങ്ങനെ ഒരു ഷെയ്ഡ്, പീച്ചിൻ്റെ ഒരു ഷെയ്ഡ് ഇതുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ഈ ഇത് ഇവിടെയോട്ടുള്ള സാധനം ഇങ്ങനെ കയറി വന്നിട്ടുണ്ട്, അതതിനുള്ളതാണ്. മുന്താണി ഇങ്ങനെ.
ബ്ലൗസ് ഇങ്ങനെ തീർന്നു. ആ ടൈപ്പ് സാരി തീർന്നു. 5 കളറായിരുന്നു അല്ലേ. ഇനി നമ്മുടെ പ്രിൻറ്റഡ് സിൽക്കി വരുന്ന അതിമനോഹര ഈ മോഡൽ സാരി ഞാൻ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് കുറച്ചേറെ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡായിട്ടുള്ള സാരി, Function വെയറായിട്ടോ ഡെയിലി വെയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉടുക്കാം. Function വെയറായിട്ട് ഉടുത്താലും ഒട്ടും മോശം വരത്തില്ല. ഡെയിലി ഉടുത്തോണ്ട് പോകുമ്പോൾ ഒട്ടും ഓവറും ആകത്തില്ല. ഇതാണ് ബോർഡർ. ഡാർക്ക് ബ്ലൂ ആണ് ബോഡി. ഇവിടുത്തെ ബോർഡർ ഇങ്ങനെ, മുന്താണി വന്നിട്ട് ഇങ്ങനെ. ഓ സോറി, ബ്ലാക്കിന്നായിരുന്നു സത്യം പറഞ്ഞാൽ. ബ്ലാക്കിന്നതിനെ ഉദ്ദേശിച്ച ബ്ലൂ എന്നാണോ പറഞ്ഞേ? എന്തുവാണോ എന്നെ പണ്ടാരണ്ട് പറഞ്ഞ പോലെ വടക്കോട്ട് പോകണമെന്ന് തോന്നുവാണെങ്കിൽ തെക്കോട്ടെന്ന് പറയണം, എന്നാലേ വടക്കോട്ട് പോകുള്ളെന്ന് പറഞ്ഞ പോലെ ഇപ്പം എൻ്റെ കാര്യങ്ങൾ മുഴുവൻ. എന്നാ ഇതേ ബ്ലാക്ക് കേട്ടോ, ഡാർക്ക് ബ്ലാക്കാണ്, ബ്ലൂ എന്നും കണ്ടാ പറഞ്ഞത്. ബോർഡർ ഇങ്ങനെ. ഇതിപ്പോൾ വന്നിട്ട് മെറൂൺ ഷെയ്ഡ് ബോർഡറിന്, നല്ല ഡാർക്ക് ബ്ലാക്ക്, മുന്താണി വന്നിട്ട് ഇങ്ങനെ കണ്ടോ. Blouse black plain with golden zari, ഇത്രയേ ഉള്ളൂ. പക്ഷേ നല്ല സാരി കേട്ടോ. ഒരു അജ്രക്ക് പ്രിൻറ്റ് പോലെയാണ് ഈ ബോഡിയെ ഫുള്ള് വരുന്നത്. ഈ റൗണ്ട് ഷേപ്പിൽ നല്ല സ്റ്റാൻഡേർഡ് തോന്നിക്കുന്ന നല്ലൊരു ലുക്ക് തോന്നിക്കുന്ന സാരി. ഏത് ഏജുകാർക്കും ഉപയോഗിക്കുകയും ചെയ്യാം, ഫങ്ഷനായിട്ടോ അല്ലാതെയോ ഉപയോഗിക്കാം. അതിൻ്റെ വേറെ കളറ്, സെയിമിൻ്റെ അല്ല, ഡിസൈനൊക്കെ വ്യത്യാസമുണ്ട്, മെറ്റീരിയൽ എല്ലാം സെയിം. ഡാർക്ക് മെറൂൺ വിത്ത് ബോഡിക്ക് ഇങ്ങനെ ഒരു പീച്ചിൻ്റെ ഒരു ഷെയ്ഡ്. അതിൻ്റെ അതെ ബോർഡർ, ബോഡിക്കല്ല ബോർഡറിന്. എന്നെ അങ്ങോട്ട് ഓടിക്ക് എന്നൊക്കെയാ പറയുന്നത്. മുന്താണി വന്നിട്ട് ഇങ്ങനെ. ഇത് ബ്ലൗസ് നല്ലതല്ലേ? നല്ല സോഫ്റ്റാണ്, നല്ല പിടിച്ചാൽ നിൽക്കും, നമുക്ക് ഉപയോഗിക്കാനൊക്കെ നല്ല കംഫർട്ടാണ്. ഒരു എന്നാ പറയുന്നത്, ഇങ്ങോട്ട് പോകാന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകുന്ന സ്വഭാവമല്ല, പറയുന്നിടത്ത് നിന്നോളൂ. അങ്ങനത്തെ ഒരു നമുക്ക് നല്ല ഇപ്പം പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ടവർക്കാണെങ്കിൽ അങ്ങനെ പ്ലീറ്റ് ഇടാൻ എളുപ്പം, വൺ പ്ലെയർ ആണെങ്കിൽ അങ്ങനെ എല്ലാം കൊണ്ടും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ. ഇനി നമ്മുടെ കുറച്ച് Function വെയർ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള Function വെയർ സാരികൾ ഒത്തിരി പേര് ഈ അടുത്തിടയ്ക്കെല്ലാം ചോദിക്കുന്നു. ഞാൻ Function വെയർ ഒന്നും കാണിക്കുന്നത് വളരെ പരിമിതി. Function വെയർ റേറ്റുള്ള സാരികളെല്ലാം വളരെ കുറച്ചാണ് ഈ അടുത്ത ആളിനായിട്ട് കാണിക്കുന്നത്. എല്ലാം കാണിക്കാം കേട്ടോ. എന്നുവെച്ചാൽ വേറെ തിരക്കുകളിൽ പെടുന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങോട്ട് സാരികളുടെയും എല്ലാത്തിൻ്റെയും ഒരു മേളയായിരിക്കില്ലേ. നമ്മുടെ ബനാറസി ബോഡി വരുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരി. നിങ്ങൾക്കൊക്കെ ഇനിയിപ്പം ഓണവും അങ്ങനത്തെ ഓണമൊക്കെ നമ്മളിപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ നമ്മളോർക്കും അയ്യോ, ഓണം അതിനെന്നാ സെപ്റ്റംബറിലല്ലേ എന്നാ? സെപ്റ്റംബർ ഇപ്പം ഇങ്ങ് വരും അല്ല? എത്ര സ്പീഡിലാണ് സ്കൂൾ തുറന്ന് ഇന്നലേന്ന് പറഞ്ഞു പോലെ ഞാനിവിടെ നിന്ന് പരിതപിക്കുന്നൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. സ്കൂൾ തുറക്കാൻ പോകുന്നേ ഒരാഴ്ച കഴിഞ്ഞാൽ തീർന്നു, ജൂൺ മാസം തീർന്നു. ഇപ്പോൾ വരുമ്പോൾ സെപ്റ്റംബർ ആവും. അത് അന്നേരത്തേനും കല്യാണങ്ങളും മറ്റേത് മറിച്ചതൊക്കെ ആവും. അപ്പോൾ പണ്ടത്തെ പോലെ ആരും തലേന്ന് ഓട്ടമൊന്നുമില്ല. ഞാനൊക്കെ ഒഴികെ. ഞാനിപ്പോഴും കടയുടെ ഇനാഗുറേഷന് എന്തോ ഏത് ഡ്രസ്സ് ഇടണമെന്ന് പോലും വിചാരിച്ചിട്ടില്ല. എന്നാണോ എനിക്കിപ്പോൾ ഇപ്പോൾ അങ്ങനെയാണ്. പണ്ടൊക്കെ എന്ന് പറയുക ചെറിയ പ്രായത്തിലൊക്കെ ഒരു കല്യാണമോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ മാസങ്ങൾക്ക് മുന്നേ ഡ്രസ്സിൻ്റെ കാര്യം എടുക്കും എന്നല്ല ഇത് ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ അങ്ങോട്ട് സ്ലോ ആയില്ല, ഒത്തിരി ഒത്തിരി തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. ഇത് നല്ല ഡാർക്ക് കോഫി ബ്രൗൺ കളറ്. എന്നിട്ട് ഇവിടെ ഈ മുകളിലത്തെ ബോർഡർ ഇങ്ങനെ ഒരു കോപ്പർ വീവിങ്, ഇതിൻ്റെ ഇത് തന്നെ. മുന്താണി വന്നിട്ട് ഇങ്ങനെ ഒരു മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക്. ബ്ലൗസ് കാണിക്കട്ടെ. ബ്ലൗസ് ഇല്ലേ? ഇത് എന്തി ബ്ലൗസ്? ഇത് ബ്ലൗസ്, ഇത് കോൺട്രാസ്റ്റ് ബോർഡർ, താഴത്തെ ബോർഡറിൻ്റെ അതേ ബ്ലൗസ്. നല്ല സോഫ്റ്റാണ്, നല്ല കംഫർട്ടാണ്. ഇങ്ങനെ കുത്തിക്കൊള്ളുന്ന അങ്ങനത്തെ ഇതല്ല, രണ്ട് സൈഡും ഒരേ വീവിങ് ആണ്. നല്ല സുഖമായിട്ട് എടുക്കാം. വില വെച്ച് നോക്കുമ്പോൾ വളരെ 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 വർത്ത്. ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ്റെ ഡാർക്ക്. ഇതിപ്പോൾ എല്ലാത്തിൻ്റെയും ഡാർക്കാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത് കണ്ടോ? ബോട്ടിൽ ഗ്രീൻ്റെ ഡാർക്ക്. താഴെ വരുമ്പോൾ ഈ ഒരു ചില്ലി റെഡ് കളറുള്ള ബോർഡർ. സാരി ഇങ്ങനെ മൊത്തത്തിലൊന്ന് കാണിക്കുവാണെങ്കിൽ നല്ലതായിരുന്നു. എന്നാ സുഖമെന്നറിയോ ബോഡിക്ക്? ഇങ്ങനത്തെ സാരിയൊക്കെ വേണം സത്യം പറഞ്ഞാൽ Function വെയർ ആയിട്ട് കിട്ടാൻ കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഒത്തിരി സമയമൊക്കെ അല്ലേ നിൽക്കേണ്ടിയൊക്കെ വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടൊന്നും തരുന്നത്. നല്ല കംഫർട്ടായിട്ട് ബോഡിക്ക് ഇപ്പോൾ വൺ ഫ്ലെയർ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം, ഇത് ഇടാം. ബ്ലൗസ് വന്നിട്ട് ഇതിൻ്റെ പ്ലീറ്റ്സ് ഇട്ട് അങ്ങനെ ഇടാം. ബ്ലൗസ് വന്നിട്ടുണ്ടല്ലോ. ഞാൻ ഒരു സബ്ജക്റ്റിൽ നിന്ന് വേറൊരു സബ്ജക്റ്റിലോട്ട് ടപ്പേന്നാ ചാടുന്നത്. ഇത് കണ്ടോ ബ്ലൗസ്? ബ്ലൗസിന് ബോർഡർ ഉണ്ടോ നോക്കട്ടെ. ഉണ്ട്, ഉണ്ട്, ബോർഡറുണ്ട്. നല്ല ഭംഗിയായിരിക്കും. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ, ഈ നല്ല ഡാർക്ക് പച്ചയും ഈ ഒരു ചില്ലി റെഡും കൂടെ വന്നിട്ട് ബ്ലൗസ് അങ്ങനെ വന്നിട്ട് ആ ബ്ലൗസിന് ആ ബോർഡർ, കൈക്ക് ആ ബോർഡറും ഒക്കെ വെച്ച് നല്ല ഫിറ്റായിട്ട് തയ്ച്ച് കഴിയുമ്പം എന്നാ രസമായിരിക്കും. അടിപൊളിയല്ലേ? റേറ്റും കൂടെ നോക്കണം.
കാരണം ഇപ്പം നമ്മൾ ഈ Function വെയർ എന്ന് പറഞ്ഞാൽ മേടിച്ച് വെച്ചിട്ട് എത്ര പ്രാവശ്യം ഉടുക്കും അല്ലേ? എല്ലാ സാരിയും അതെയാ, Function വെയർ അല്ല. പിന്നെ ഈ റെഗുലർ യൂസിന് കൊടുക്കുന്ന മാത്രം പിന്നെ മേടിക്കുന്ന പൈസയെങ്കിലും മുതലാകുന്നുണ്ട്. അല്ലാത്തൊക്കെ Function വെയറിന് പറഞ്ഞ് മേടിക്കുന്ന അപ്പം വലിയ അങ്ങ് ഞാൻ പറയട്ടെ, വലിയ ഭയങ്കരമായിട്ട് കാശ് മുടക്കുന്നതിൽ കാര്യമില്ല. ഇതിന് ബോർഡർ ഉണ്ടേ, കാരണം ഈ ഡിസൈൻ ആയതുകൊണ്ട് ബോർഡർ കാണത്തില്ലാത്ത കേട്ടോ. ബോർഡർ ഉണ്ടേ, സെൽഫാണ് ബോർഡർ. നല്ല മസ്റ്റാർഡ് യെല്ലോ വിത്ത് പർപ്പിൾ. ഇത് താഴത്തെ ബോർഡർ കൂടെ കാണി. മുന്താണി വന്നിട്ട് ദേ ഇങ്ങനെ കണ്ടോ. ബ്ലൗസ് മുന്താണിയുടെ അതേ colour, purple colour blouse. Blouse കാണിക്കണോ? ഞാൻ എൻ്റെ പ്രേക്ഷകരോടാണ് ചോദിക്കുന്നത്, ഉങ്ങളോടല്ല. അവർ പറയുന്ന കേൾക്കത്തില്ലോ എന്നെ കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. ബ്ലൗസ് കൊള്ളാമല്ലോ, ബ്ലൗസ് അതിനനുസരിച്ച് ഇവർക്കനുസരിച്ച് നിൽക്കുവാണ്. ബ്ലൗസിനെ ഞാൻ കാണിച്ചു തരാം. ഇല്ലേ ബ്ലൗസ്? ഇതിലൊരു പച്ച ഡൈയിങ് കയറി പിടിച്ചിട്ടുണ്ട് കണ്ടോ, അകത്ത് പോകുന്ന ഭാഗമാണ്. ഞാൻ സുല്ലിട്ടു. ബ്ലൗസ് അതിനകത്തുണ്ട് കേട്ടോ, ഒന്ന് നോക്കിയേരെ. ഇനി സെൽഫ് തന്നെയാണോ? ഇങ്ങനെയൊക്കെ വരും ചില സാരികൾക്ക്. സാറ്റ് കളിക്കുക അവിടെ കിടന്ന് ഒളിച്ചേ കണ്ടേ. ബ്ലൗസ് ഉണ്ടോ? ഉണ്ടല്ലോ. അത് തന്നെ കോൺട്രാസ്റ്റ് ആണോ? സെൽഫാ? അല്ല, ഉണ്ട് ഉണ്ട്, അത് കോൺട്രാസ്റ്റ് തന്നെ blouse, purple colour, dark purple. Design അത് തന്നെ കേട്ടോ, എല്ലാത്തിൻ്റെ ഡിസൈൻ ഒന്ന് തന്നെയാണ്. ഇത് കണ്ടോ, ഇതിപ്പം മെറൂൺ കളറാന്ന് തോന്നുന്നു, ഡാർക്ക് മെറൂണോ ചില്ലി റെഡോ അങ്ങനെ ഒരു കളറ്. എന്നിട്ട് ഗ്രീനും, ബോർഡർ ഗ്രീനും. എന്നാ സോഫ്റ്റാല്ലേ ഇത്, നല്ല കാഞ്ചീപുരം സാരി തൊടുന്ന പോലെ തന്നെയുണ്ട്. മുന്താണി വന്നിട്ടിങ്ങനെ സത്യമായിട്ട് ഞാൻ പറയാം കേട്ടോ, കാഞ്ചീപുരം സാരിക്ക് പോലും ഇല്ല അത്രയും സോഫ്റ്റ്. ആ ഒരു ഇവിടെ പിടിച്ചാലും അവിടെ പിടിച്ചാലും നല്ല സോഫ്റ്റാണ്, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ബ്ലൗസ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ, അകത്തുനിന്ന് പിടിക്കണം, അല്ലെ അത് വിട്ടുപോകും. ലൈറ്റ് ഷെയ്ഡ് മതിയെന്നുള്ളവർക്ക് ഗ്രേ. ഇതിനെല്ലാം മേളിലും താഴെയും ബോർഡറുണ്ട്. താഴെ വരുമ്പം കോൺട്രാസ്റ്റ് നേവി ബ്ലൂ. സെൽഫായിട്ട് വരുന്ന ഒരു സൈസ് മാംഗോ ഡിസൈനാണ് എല്ലാത്തേലും വന്നേക്കുന്നത്. മുന്താണി ഇതേ ഇങ്ങനെ, ബ്ലൗസ് ഈ ഒരു നേവി ബ്ലൂ.
മുമ്പേ വന്ന ആ ബ്ലൗസ് ഉണ്ടോ ബ്ലൗസ് ഉണ്ടോ എന്ന് പറഞ്ഞ് തപ്പിയില്ലേ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഇതിപ്പം ബോഡി പർപ്പിളായി, ബോർഡർ മസ്റ്റാർഡ് യെല്ലോ ആയി. മറ്റേ നേരെ തിരിച്ചായിരുന്നു. ഇത് മുന്താണി വരുമ്പോൾ മസ്റ്റാർഡ് യെല്ലോ. ബ്ലൗസ് ഞാൻ തപ്പുന്നില്ല, ബ്ലൗസ് മസ്റ്റാർഡ് യെല്ലോ തപ്പേണ്ട കാര്യമില്ല. അങ്ങനെയാണ് കോൺട്രാസ്റ്റ് ആയിട്ട് താഴത്തെ ബോർഡർ നല്ല അത്യാവശ്യം നല്ല വീതിയുള്ള ബോർഡർ ആയിട്ട്. ഈ റേറ്റിന് ഇത് നിങ്ങൾക്ക് 101% വർത്താണെന്ന് ഉറപ്പായിട്ട് ഞാൻ പറയുന്നു. അപ്പോൾ എന്താ, നമുക്ക് WhatsApp കോള് വഴി ബുക്കിംഗ് ഇല്ല കേട്ടോ. WhatsApp എപ്പോഴും ഞാൻ പറയുന്നത്, എന്നാലും ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കാം. WhatsApp ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ WhatsApp message അയയ്ക്കുക. എന്നിട്ട് ഏതാണോ ഐറ്റം വേണ്ടത് അതിൻ്റെ screenshot എടുത്ത് അയയ്ക്കുക. അത്രമേൽ screenshot എടുത്ത് അയക്കാൻ അറിയത്തില്ലാത്തവർക്ക് ഇത് കൊടുത്തിരിക്കുന്ന നമ്പറുണ്ടല്ലോ, നമ്പരും കൂടെ കൂട്ടി വേണം നിങ്ങൾ screenshot എപ്പോഴും എടുക്കാൻ. നമ്പർ മാത്രം പറഞ്ഞാൽ മതി. നമ്പർ പറഞ്ഞാൽ റിപ്ലൈ കിട്ടാൻ താമസിക്കും. കാരണം നമുക്കും വീഡിയോയിൽ പോയി നോക്കണം അത് ആ നമ്പറിൽ ഏത് സാരിയാണ്. ഫോട്ടോയാണ് വരുന്നതെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, അപ്പോഴേ ഉത്തരം പറയാൻ പറ്റും. പിന്നെ ഹോൾഡ് ചെയ്ത് വെക്കത്തില്ല ബുക്കിങ്. സാധനത്തിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് ചിലതിന് ഒത്തിരി സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നതിന് കുഴപ്പമില്ല, എന്നാലും വെക്കാറില്ല. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൂടുതൽ ഹോൾഡ് ചെയ്ത് വെക്കാറില്ല. ക്യാഷ് അക്കൗണ്ടിൽ വന്നാൽ മാത്രമേ ബുക്കിങ് കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം. ഞാനൊരു കാര്യം പറയട്ടെ, ചെയ്യണം കേട്ടോ. വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാരണം എന്തോരം പേരാണോ മെസ്സേജ് അയക്കുന്നത്, ഇന്ന് വീഡിയോ ഇല്ലേ, അയ്യോ വീഡിയോ കണ്ടിട്ട് ഒത്തിരി ദിവസം. എല്ലാ ദിവസവും വീഡിയോ ഉണ്ട്. വളരെ ചുരുക്കമായിട്ട് ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ ഇല്ലാതെ പോകുന്ന എല്ലാ ദിവസവും നമുക്ക് സൺഡേ ഒഴികെ എല്ലാ ദിവസവും വീഡിയോ ഉണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പിന്നെ പഴയ വീഡിയോയുടെ എല്ലാം എടുത്തിട്ടാണ് ഈ screenshot വരുന്നത്. പുതിയ വീഡിയോസ് അവർ വരുന്നത് കാണുന്നില്ല. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരുന്നു. ഈ എൻ്റെ വീഡിയോ തുടങ്ങിയ കാലം തൊട്ട് 46.5% പേരോ അത്ര അല്ലേ, അങ്ങനെയെങ്ങാണ്ട് ഒരു കണക്കുണ്ട് യൂട്യൂബ് തരുന്നത്. അത്രയും പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടിയിൽ ആ സബ്സ്ക്രൈബ് എന്നിട്ട് കിട്ടിയാൽ മതി. അത് ഞങ്ങൾക്ക് യൂട്യൂബ് വഴി ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും പറയുന്നതല്ല കേട്ടോ, സത്യമായിട്ടും പറയുന്നത്. ഇത് ഇങ്ങനത്തെ ബിസിനസ് ചാനലുകൾക്കൊന്നും ഈ പറയുന്ന വരുമാനവും കാര്യങ്ങളും ഒന്നും യൂട്യൂബ് കൊടുക്കത്തില്ല. അത് എൻ്റർടൈൻമെൻറ്റിനും ട്രാവൽ അങ്ങനത്തേനൊക്കെ കൊടുക്കത്തുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല. പഴയ വീഡിയോ എടുത്ത് ഒത്തിരി പേരിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുക, നിങ്ങളിലേക്ക് കൂടുതൽ പേരിലേക്ക് എത്താനും പിന്നെ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുമായിരുന്നെങ്കിൽ ഒത്തിരി സന്തോഷമായേനെ. Thank you.